കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ISO പുനരവലോകന സർട്ടിഫിക്കേഷൻ നേടി. കോളേജിന്റെ അക്കാദമിക മികവും ഭരണപരവുമായ കാര്യങ്ങളിൽ പുലർത്തുന്ന മികവിനും സേവനങ്ങളുടെ ഉന്നത നിലവാരത്തിനും ലഭിച്ച അംഗീകാരമാണിത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഗുണനിലവാരത്തിൽ പ്രതിബദ്ധത വീണ്ടും ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഗുണമേന്മ മാനേജ്മെന്റ് സിസ്റ്റം സർട്ടിഫിക്കേഷൻ വീണ്ടും കരസ്ഥമാക്കിയത്. കോളേജിലെ അധ്യാപന നിലവാരം, പരീക്ഷാ നടത്തിപ്പ്, ലൈബ്രറി, ലാബ് സൗകര്യങ്ങൾ, ഹോസ്റ്റൽ സേവനങ്ങൾ തുടങ്ങി കോളേജിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഈ സർട്ടിഫിക്കേഷൻ അർത്ഥമാക്കുന്നത്. ഹൈറേഞ്ചിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സർട്ടിഫിക്കേഷൻ സ്വന്തമാക്കുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഈ നാടിനും കോളേജ് നൽകുന്ന സേവനങ്ങളുടെ ഗുണമേന്മയ്ക്കുള്ള അംഗീകാരമായി മാറുകയാണ് ഈ അവാർഡ്. കോളേജിന്റെ ഈ നേട്ടം സ്ഥാപനത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളുടെയും അർപ്പണബോധത്തിന്റെയും ഫലമാണെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. കോളേജ് മാനേജ്മെന്റ്, അധ്യാപക, അനധ്യാപക ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ നേട്ടമെന്ന് കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത വ്യക്തമാക്കി.
കോളേജിന്റെ ഗുണനിലവാരം എപ്പോഴും ഉറപ്പുവരുത്തുവാനുള്ള പ്രയത്നത്തിന്റെ ഫലമാണ് ഈ അംഗീകാരത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ ദീർഘവീക്ഷണമുള്ള മാനേജ്മെൻറ്റ്, അർപ്പണബോധമുള്ള അധ്യാപകർ, കൃത്യനിഷ്ഠയുള്ള ജീവനക്കാർ, പിന്നെ ഏറ്റവും പ്രധാനം ഞങ്ങളുടെ കോളേജിന്റെ യശസ്സുയർത്തിയ പ്രിയ വിദ്യാർത്ഥികൾ, ഇവർക്കെല്ലാം ഈ അവസരത്തിൽ ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഈ നേട്ടം ഭാവിയിൽ കൂടുതൽ മികവിലേക്കുള്ള യാത്രയ്ക്ക് പ്രചോദനമാകുമെന്നും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിൽ ജെപിഎം കോളേജ് എന്നും മുന്നിലായിരിക്കുമെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ വി ജോൺസൺ പറഞ്ഞു. നിരവധിയായ പ്രവർത്തനങ്ങളാണ് വിദ്യാർത്ഥികളുടെയും കോളേജ് അധികൃതരുടെയും നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നത്. കലാലയത്തിനുള്ളിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിലേക്കും നിരവധിയായ പ്രവർത്തനങ്ങൾ എത്തിക്കുകയാണ് ജെപിഎം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്.